Shukkur വധക്കേസിൽ കീഴ്ക്കോടതി ജാമ്യം നിഷേധിച്ചതിനെതിരെ പി. ജയരാജൻ നൽകിയ ഹർജിയിലെ വാദത്തിനിടെയാണ് ജയരാജനെതിരെ prosecution director general T. Asif Ali രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ആശുപത്രിയിൽ വെച്ച് ലീഗുകാരെ വേണ്ടവിധം കൈകാര്യം ചെയ്യാൻ CPIM പ്രാദേശിക നേതാവ് വേണു ഫോണിൽ നിർദ്ദേശം നൽകുന്നത് പി. ജയരാജൻ കേട്ടിരുന്നു. അന്ന് മുറിയിലുണ്ടായിരുന്ന സാക്ഷികൾ ഇക്കാര്യം പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അക്രമം ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും ഇത് തടയാൻ ജയരാജൻ ഒരു ശ്രമവും നടത്തിയില്ലെന്ന് ആസിഫ് അലി വാദിച്ചു. നിയമം അനുസരിക്കാൻ കൂട്ടാക്കാത്ത ആളാണ് ഇദ്ദേഹം. മെഡിക്കൽ കോളേജിൽ പോലീസ് വാഹനത്തിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോകുമ്പോൾ വഴിയിൽ വെച്ച് പിന്നാലെ വന്ന AC കാറിൽ കയറി ജയരാജൻ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. പോലീസുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെയായിരുന്നു ഇത്. ജയരാജനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തുടനീളം CPIM പ്രവർത്തകർ നടത്തിയ അക്രമത്തിൽ 2.5 കോടിയുടെ നഷ്ടമാണ് ഉണ്ടായത്. ഈ സാഹചര്യത്തിൽ ജയരാജനെ ജാമ്യത്തിൽ വിട്ടയച്ചാൽ ബാക്കി പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുമെന്നും സാക്ഷികളെ സ്വാധീനിക്കാൻ ഇടയുണ്ടെന്നും DGP വാദിച്ചു. എന്നാൽ യാതൊരു തെളിവുമില്ലാതെയാണ് ജയരാജനെ അറസ്റ്റ് ചെയ്തതെന്ന് അദ്ദേഹത്തിനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് MK Damodaran വാദിച്ചു. വേണു ഫോൺ ചെയ്യുമ്പോൾ പി. ജയരാജൻ അത് കേട്ടിരുന്നു എന്നതിന് യാതൊരു തെളിവുമില്ലെന്നും കേസിൽ നേരത്തെ പ്രതി ചേർക്കപ്പെട്ട വേണുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഇക്കാര്യം പറയുന്നില്ലെന്നും അദ്ദേഹം വാദിച്ചു. പോലീസുകാരുൾപ്പെടെ ആശുപത്രി മുറിയിൽ നിരവധി പേരുണ്ടായിരുന്നുവെന്നും ജയരാജന്റെ ശാരീരിക വിഷമതകൾ പരിഗണിച്ച് ജാമ്യം നൽകണമെന്നും അദ്ദേഹം വാദിച്ചു. കേസ് പിന്നീട് പരിഗണിക്കും. Indiavision, Kochi.